തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ ബിജെപി എറണാകുളം മേഖലാ പ്രസിഡന്റ് എ നാഗേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യ മഹാരാജ്യത്ത് കഴിഞ്ഞ മൂന്ന് ടേമുകളിലായി ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം മാറ്റിമറിച്ചുകൊണ്ട് ഭരണം നടത്തുന്ന നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തിന്റെ വികസനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്നലകളെ എല്ലാവരും പ്രചരിപ്പിച്ച കുപ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് ആ ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആദ്യം മോദി വന്നപ്പോ ഈ രാജ്യത്ത് ഭൂകമ്പം ഉണ്ടാകും, ഉപരോധങ്ങൾ വരും, മറ്റ് രാജ്യങ്ങൾ ഭ്രഷ്ട് കൽപ്പിക്കും എന്നൊക്കെയാണ് മോദിയെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മാത്രമല്ല, ലോകത്തിന്റെ നേതാവെന്ന രീതിയിലേക്കാണ് നരേന്ദ്രമോദി ഉയർന്നിരിക്കുന്നത്.
ബിജെപി വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ ധനീഷ് മടത്തിപ്പറമ്പിൽ ജാഥാ പതാക ഏറ്റുവാങ്ങി. നാട്ടിക മണ്ഡലം സെക്രട്ടറിയും രണ്ടാം വാർഡ് മെമ്പറുമായ രശ്മി ഷിജോ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഗിരീഷ് വിനിക്കൽ, സിദ്ധൻ പറങ്ങാട്ടിൽ, ജോഷി ബ്ലാങ്ങാട്ട്, എ കെ ചന്ദ്രശേഖരൻ, ഷൈൻ നെടിയിരിപ്പിൽ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന, ജില്ലാ, മണ്ഡലം ഭാരവാഹികളായ എൻ കെ ഭീതിഹരൻ, രഘുലാൽ വടക്കുംചേരി, വാസുദേവൻ തെക്കിനിയേടത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിയും പതിനേഴാം വാർഡ് മെമ്പറുമായ ഷൈൻ നെടിയിരിപ്പിൽ, രതീഷ് ടി ജി, മുസ്തഫ കൊടുങ്ങൂക്കാരൻ, മോഹൻദാസ് ഭഗവതിപ്പറമ്പിൽ, മഹിളാ മോർച്ച മണ്ഡലം ഉപരിഭാരവാഹികളായ പ്രിയങ്ക, ഷൈര സദാശിവൻ, ശ്രുതി ധനേഷ് എന്നിവർ നേതൃത്വം നൽകി.